നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് തന്നെയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മളൊരു കമ്പനിയുടെ റിവ്യൂ നടത്താമെന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇന്ത്യയിലെ മികച്ച കമ്പനികളിലൊന്നായ കെയർ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം, ഇന്ന് ഒരുപാട് കമ്പനികൾ നമ്മുടെ മാർക്കറ്റിലുണ്ട്. നമുക്ക് സോഷ്യൽ മീഡിയ പല പ്ലാറ്റ്ഫോമുകൾ എടുത്താലും നമുക്ക് അതിൻ്റെ എല്ലാ അഡ്വർടൈസ്മെൻറ്റും കാണാൻ കഴിയും. നമ്മളിന്ന് സംസാരിക്കുന്നത് മികച്ചു നിൽക്കുന്ന ഒരു കമ്പനി തന്നെയാണ് കെയർ ഹെൽത്ത് ഇൻഷുറൻസ്. അപ്പോൾ അതിൻ്റെ ഹിസ്റ്ററിയും അതുപോലെ തന്നെ എങ്ങനെയാണ് അത് മികച്ചു നിൽക്കുന്നത് എന്ന് നമുക്കൊന്ന് ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. കെയർ ഹെൽത്ത് ഇൻഷുറൻസ് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ കമ്പനി ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ. ഇതിൻ്റെ ആസ്ഥാനം വരുന്നത് ഹരിയാനയാണ്. ഹരിയാനയിലാണ് ഇതിൻ്റെ ആസ്ഥാനം വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ആദ്യ പേര് റിലീജിയർ എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കെയർ ഹെൽത്ത് ഇൻഷുറൻസ് എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ഏറ്റവും നല്ല ഇൻഷുറൻസ് പ്രോഡക്റ്റിനുള്ള അവാർഡ് ലഭിച്ച കമ്പനിയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏറ്റവും നല്ല ക്ലെയിം സർവീസിനുള്ള അവാർഡ് കൂടി കിട്ടിയ കമ്പനി തന്നെയാണ് കെയർ ഹെൽത്ത് ഇൻഷുറൻസ്. ഇന്ത്യയിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനികളിൽ ഒന്നാണ് കെയർ ഹെൽത്ത് ഇൻഷുറൻസ്. ഇവർക്ക് ഇരുപതിന് മുകളിൽ പ്ലാനുകൾ അവൈലബിൾ ആണ്. അതിൽ പ്രധാനപ്പെട്ട പ്ലാനുകളാണ് കെയർ സുപ്രീം, അതുപോലെ തന്നെ care freedom, care heart, care advantage തുടങ്ങി ഒരുപാട് ഇരുപതിൽ ഇരുപതിന് മുകളിൽ പ്ലാനുകൾ കെയർ ഹെൽത്ത് ഇൻഷുറൻസിൽ അവൈലബിൾ ആണ്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു പ്ലാനാണ് കെയർ സുപ്രീം. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പർച്ചേസ് ചെയ്യുന്ന ഒരു പ്ലാനാണ് കെയർ സുപ്രീം എന്ന് പറയുന്ന പ്ലാന്. ഇത് ഒരു സാധാരണക്കാരനാണെങ്കിലും കുറഞ്ഞ പ്രീമിയത്തിൽ ഒരുപാട് ബെനിഫിറ്റുകൾ കിട്ടുന്ന ഒരു പ്ലാനാണ് കെയർ സുപ്രീം എന്ന് പറയുന്ന പ്ലാന്. നമുക്കതിൽ എന്തെല്ലാം ബെനിഫിറ്റുകളാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിൻ്റെ ഒന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ആൾ കാറ്റഗറി റൂമാണ്. അഥവാ നമുക്ക് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ അവിടെയുള്ള ഏത് റൂമും നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിൽ ഇന്ന റൂം വേണം എന്ന് കമ്പനി യാതൊരുവിധ നിർബന്ധവും പറയുന്നില്ല. എത്ര വലിയ നമ്മുടെ കപ്പാ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചുള്ള റൂം നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വെയിറ്റിംഗ് പീരീഡാണ്.
വെയിറ്റിംഗ് പീരീഡ് പറഞ്ഞാൽ മുപ്പത് ദിവസം മാത്രമേ അതിൻ്റെ വെയിറ്റിംഗ് പീരീഡ് ഉള്ളൂ. അതിന് മുമ്പ് തന്നെ നമ്മൾ ആക്സിഡൻറ്റ് പോലെയുള്ള കാര്യങ്ങൾക്കുള്ള കവറേജ് ഒന്നാമത്തെ ദിവസം മുതൽ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. സാധാരണക്കാരെ താങ്ങാവുന്ന ഒരു പ്രീമിയം തന്നെയാണ് ഇതിലുള്ളത്. കാരണം കുറഞ്ഞ പ്രീമിയത്തിന് ഒരുപാട് വലിയ ബെനിഫിറ്റുകൾ കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ക്യുമുലേറ്റീവ് ബോണസാണ്. അഥവാ ക്യുമുലേറ്റീവ് ബോണസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പത്ത് ലക്ഷത്തിനുള്ള ഒരു പ്രീമിയമാണ് നമ്മൾ എടുത്തിട്ടുള്ളതെങ്കിൽ, പത്ത് ലക്ഷത്തിൻ്റെയാണ് നമ്മൾ എടുത്തിട്ടുള്ളതെങ്കിൽ അത് അമ്പത് ശതമാനം വർദ്ധിച്ചുകൊണ്ട് അടുത്ത വർഷം പതിനഞ്ച് ലക്ഷം രൂപയാകും. അപ്പോൾ നമുക്കറിയാം, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഹോസ്പിറ്റൽ മേഖലയിലെ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് പതിനാല് ശതമാനമാണ്. അപ്പോൾ നമുക്ക് ഈ വർഷം പത്ത് ലക്ഷമാണെങ്കിൽ ഈ ക്യുമുലേറ്റീവ് ബോണസ് കൊണ്ട് അത് അടുത്ത വർഷം നമുക്ക് പതിനഞ്ച് വർഷം പതിനഞ്ച് ലക്ഷം രൂപയാകും. അഥവാ രണ്ട് വർഷം കൊണ്ട് അത് ഡബിൾ ആകും, ഇരുപത് ലക്ഷം രൂപയാകും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നാണ് ക്യുമുലേറ്റീവ് ബോണസ്. അതുപോലെ തന്നെ ക്യുമുലേറ്റീവ് സൂപ്പർ ബോണസും ഇതിൽ വരുന്നുണ്ട്. അതും രണ്ടും കൂടി കൂടുമ്പോൾ അഞ്ച് വർഷം കൊണ്ട് തന്നെ നമ്മുടെ കവറേജ് എന്ന് പറയുന്നത് എഴുപത് ലക്ഷത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് കെയർ സുപ്രീമിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് കമ്പനി പറയുന്നത്. അതുപോലെ തന്നെ ഇതിന് മറ്റൊരു പ്രത്യേകതയാണ് റീചാർജിങ് കവറേജ്. അഥവാ നമ്മൾ ഈ ഒരു വർഷം നമ്മളൊരു പ്രീമിയം എടുത്തു, ഒരു പത്ത് ലക്ഷത്തിൻ്റെത് എടുത്തു, അല്ലെങ്കിൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു അഞ്ച് അഞ്ച് ലക്ഷത്തിൻ്റെ കവറേജ് നമ്മൾ എടുത്തു. അതിൽ നമ്മൾ ഒരാൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ക്ലെയിം വേണ്ടി വന്നു, അഞ്ച് ലക്ഷം രൂപയുടെ ക്ലെയിം വേണ്ടി വന്നു. അപ്പോൾ അത് തീർന്നു എന്നാണ് നമ്മൾ സാധാരണ കരുതുക. പക്ഷേ ഇവിടെ കെയർ സുപ്രീമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് വീണ്ടും മറ്റൊരാൾക്ക് കൂടി ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും റീചാർജ് ആയി അതേ ബെനിഫിറ്റ് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അത് അൺലിമിറ്റഡ് ആണ്. എത്ര പേർക്ക് വേണമെങ്കിലും ആ ഒരു വർഷം വീണ്ടും ക്ലെയിം വന്നു കഴിഞ്ഞാൽ കമ്പനി നമുക്കത് തരുന്നതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്യുമുലേറ്റീവ് ബോണസും ഈ അഞ്ച് വർഷം കൊണ്ട് എഴുപത് ലക്ഷം വരെ ആകുമെന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റിന്യൂവൽ ഡിസ്കൗണ്ട്, അഥവാ നമ്മൾ അടുത്ത വർഷം ഇത് റിന്യൂവൽ ചെയ്യുമ്പോൾ മുപ്പത് ശതമാനം വരെ നമുക്ക് റിന്യൂവൽ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. പക്ഷെ അതിൽ കമ്പനി പറയുന്നത് നാൽപ്പത്തിയാറ് വയസ്സ് വരെയാണ് ഈ ഒരു ഡിസ്കൗണ്ട് ലഭിക്കുക. അതിനുശേഷം നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ അഡീഷണൽ പ്രീമിയം അടച്ചുകൊണ്ട് നമുക്ക് ആ ഒരു ഫെസിലിറ്റി നമുക്ക് നേടാവുന്നതാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നടക്കണം എന്നുള്ളതാണ്. നമ്മൾ കെയർ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഓരോ ദിവസവും നമ്മൾ നടക്കണം. പതിനായിരം സ്റ്റെപ്പ് വെച്ച് നടക്കുകയാണെങ്കിൽ നമുക്ക് മുപ്പത് ശതമാനത്തോളം നമുക്ക് അടുത്ത പ്രീമിയത്തിൽ നമുക്ക് അത് ഡിസ്കൗണ്ട് വരുന്നതാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പിന്നെ മോഡേൺ ട്രീറ്റ്മെൻറ്റും മോഡേൺ ട്രീറ്റ്മെൻറ്റും നമുക്ക് ലഭിക്കുന്നതാണ്. റോബോട്ടിക് സർജറി എന്നൊക്കെ പോലെയുള്ള ഒരുപാട് മോഡേൺ ട്രീറ്റ്മെൻറ്റുകളും ഈ കെയർ സുപ്രീമിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ നമുക്കൊരു രോഗം വരുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള അറുപത് ദിവസവും നമുക്കൊരു സർജറിയോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള നൂറ്റി എൺപത് ദിവസം വരെ ഇതിൻ്റെ കവറേജ് കിട്ടുന്നു എന്നുള്ളതും ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. ഇങ്ങനെയാണ് ഈ കെയർ സുപ്രീമിൻ്റെ പ്രത്യേകതകൾ വരുന്നത്. ഒരുപാട് പ്രത്യേകതകൾ വേറെയുണ്ട്, പക്ഷേ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത്ത് കൂടിപ്പോകും എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് കുറച്ച് പറയുന്നത്. അതുപോലെ തന്നെ ഇനി ഈ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചും അതുപോലെ തന്നെ കെയർ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചൊക്കെ കൂടുതൽ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ടീമുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഞാൻ Shajahan Ponneth, signing off.